Rikson chalakudy പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ഇന്നത്തെ ദിവസം എത്ര രൂപ നമുക്ക് uber ഓടി ഏൺ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഇന്നത്തെ ദിവസം നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ചെറിയൊരു വ്ളോഗിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് ലൈലുണ്ട്. അപ്പോൾ സമയം മൂന്ന് മണി കഴിഞ്ഞ് മൂന്നേ കാലായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് ഇങ്ങോട്ട് വന്നതാണ് വൈറ്റിലേക്ക്. അപ്പോൾ അതേ uber ഓൺ ചെയ്യാൻ പോവുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ നിന്നൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് സി എൻ ജി ഒക്കെ ഫുൾ ടാങ്ക് ആക്കിയിട്ടിട്ടുണ്ട്. ട്രിപ്പ് ഇട്ടിട്ട് ഇപ്പോൾ ഒരു കിലോമീറ്ററോളായി സി എൻ ജി പമ്പിൽ നിന്ന്. അപ്പോൾ ഇത് uber വലുത് കൈ കൊണ്ട് ഞാൻ ഓൺ ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും ഊബറും ഓലയും യാത്രയൊക്കെ ഓൺ ചെയ്തിട്ട് ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഇപ്പോൾ ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ. അപ്പം മൂന്ന് നാൽപ്പതായിട്ടുണ്ട്, ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റോളായി, അരമണിക്കൂർ ആവാറായിട്ടുണ്ട്. ഒരു ട്രിപ്പ് പോലും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. നമ്മ അവിടെ നിന്ന് പതുക്കെ മാറി ഹബിൻ്റെ അവിടേക്ക് പോവാന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് നിൽക്കണേ. എന്തായാലും പോണ വഴിയിൽ ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ. എന്തായാലും ശോകമാണ്, നോക്കി നോക്കാം. എന്തായാലും കുറച്ച് ആൾക്കാരെ പിടിക്കാൻ പറ്റുമോ നോക്കണം. അപ്പോൾ എന്തായാലും ആ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ട് കാണാം. വരെ നമുക്കിതേ നാലേകാലായിട്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ട്രിപ്പ് അടിക്കണേ. യാത്രയിലാണ് നൂറ്ററുപത്തിരണ്ട് തൃപ്പൂണിത്തുറ ഭാഗത്തേക്ക്. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാട്ടാ. എന്തായാലും അത് കഴിഞ്ഞിട്ട് കാണാം. ഒന്ന് ഒന്നര കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്. എന്തായാലും അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. വരെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. യാത്രയിലുണ്ട് അഞ്ച് പോയിന്റ് എട്ട് കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. നൂറ്ററുപത്തിരണ്ട് കിലോമീറ്റർ തൊട്ട് ആറ് കിലോമീറ്ററോളം. ആ ഒരു മുപ്പത് രൂപ വെച്ചിട്ട് കിലോമീറ്ററിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് എത്തിയിട്ടോ, ഒരു പത്ത് മിനിറ്റോളം എടുത്തുള്ളൂ. പത്ത് മിനിറ്റ് കൊണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് കിട്ടണവരെ വെയിറ്റ് ചെയ്യാം. ഞാൻ ഊബറും കൂടി ഓൺ ചെയ്തിട്ടുണ്ട്. ട്രിപ്പ് കിട്ടിയപ്പോൾ ഞാൻ uber ഓഫ്ലൈനിലാക്കിയിട്ടുണ്ടായിരുന്നു, അക്സെപ്റ്റ് റേറ്റ് കുറയണ്ടല്ലോ. അപ്പം ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഇത് ഏത് സ്ഥലമൊന്നും എനിക്കറിയില്ല, ഏതാണാവോ. എന്തായാലും തൃപ്പൂണിത്തുറ ആ ഒരു ഭാഗം തോന്നുന്നുണ്ട്. എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. വീണ്ടും ഒരു അരമണിക്കൂറിന് ശേഷം യാത്രയിൽ കേരള സഫാരിയിൽ ഒരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത്തി ആറ് മീറ്റർ അപ്പുറത്തുണ്ട്, നാല് കിലോമീറ്ററോളം, നൂറ്റമ്പത് രൂപയുണ്ട്. അപ്പം എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാട്ടാ. ആറാ യാത്രയിലെ ട്രിപ്പും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സെയിം കസ്റ്റമർ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി ആ സെയിം കസ്റ്റമറെ തന്നെയായിരുന്നു തിരിച്ച് ഇങ്ങോട്ടേക്ക്. പിന്നെ നേരത്തെ അഞ്ച് സംതിങ് കിലോമീറ്റർ ഓടി എന്ന് പറഞ്ഞില്ലേ, അതിലൊരു സംഭവം ഉണ്ടായിരുന്നു. നമുക്ക് ഗൂഗിൾ മാപ്പിൽ കാണിച്ച വഴി വേറെ ഏതൊക്കെ വഴി കൂടെ പോകാനായിരുന്നു പറഞ്ഞത്. പക്ഷേ കസ്റ്റമർ വേറൊരു വഴി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയപ്പോഴും നമ്മൾ മൂന്ന് സംതിങ് കിലോമീറ്റർ തന്നെയായിട്ട് ഓടിയിട്ടുണ്ടായിരുന്നേ. തിരിച്ചു വന്നപ്പോഴും നമുക്ക് ആ ഒരു വഴിയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ നൂറ്റമ്പത് രൂപയായിരുന്നു കേട്ടോ. പക്ഷേ കസ്റ്റമർ നൂറ്ററുപത്തിരണ്ട് ഇട്ട് ഞാൻ പന്ത്രണ്ട് തിരിച്ചയച്ചു കൊടുത്തു. എൻ്റെ മറ്റേ പേഴ്സണൽ സ്കാനറിലേക്കാണ് ഞാൻ പൈസ അയപ്പിക്കാറ്. അപ്പോൾ അതുകൊണ്ട് റിട്ടേൺ അയച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ പന്ത്രണ്ട് രൂപ തിരിച്ച് അയച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിന്ന് യാത്രയിൽ മാത്രം കേട്ടോ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തേക്കണേ. മുന്നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് നമ്മളിന്ന് ഓടി ആകെ. uber ഞാൻ ഓഫ്ലൈനിലാക്കി. ഇവിടെ എത്തണേൽ ഒരു രണ്ട് മിനിറ്റ് മുമ്പേ തന്നെ പതുക്കെ ബ്ലോക്കിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ, പത്ത് മിനിറ്റ് എടുത്തില്ല, അപ്പോഴേക്കും നമ്മളിത് ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ആ കസ്റ്റമറെ ഇറക്കിയ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി അപ്പോൾ അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. നേരത്തിന് ശേഷം ദേ ഒരു ട്രിപ്പ് അടിച്ചിട്ടാ നമ്മുടെ ഊബറിൽ തന്നെയാണ് കേട്ടോ. നൂറ്റി നാൽപ്പത്തിനാല് രൂപ കടവന്ത്രയ്ക്കാണ്. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ മാച്ച് ട്രിപ്പ് അല്ലായിരുന്നു, മറ്റേ ട്രിപ്പ് തന്നെയായിരുന്നു. എന്തായാലും ഇനി അത് പിക്ക് ചെയ്തിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. അങ്ങനെ വെച്ചാൽ ആ ട്രിപ്പ് ഊബറിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് സ്പോട്ടിൽ തന്നെ അടുത്ത ട്രിപ്പ് അടിച്ചിട്ടാ. ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ ഫസ്റ്റ് കിട്ടിയ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ ആ ഏഴ് കിലോമീറ്ററോളം ഉണ്ടായിരുന്നു. നൂറ്റി മുപ്പത്തേഴ് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസ ഉണ്ടോ കിട്ടിയ ഫസ്റ്റ് ട്രിപ്പിൽ. ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ ഇരുപത്തിരണ്ട് മിനിറ്റോളം എടുത്തു. ഞാൻ കാണിച്ചു തരാം. നൂറ്റി മുപ്പത്തേഴ് തൊണ്ണൂറ്റൊമ്പത് പൈസയായിട്ട് കിട്ടി. ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ ഇരുപത്തിരണ്ട് മിനിറ്റോളം എടുത്തു. ഏഴ് കിലോമീറ്ററോളം ഉണ്ടായിരുന്നു കേട്ടോ ഡ്രോപ്പ്. നൂറ്റി മുപ്പത്തേഴ് രൂപ കിട്ടി. ആ സ്ഥാനത്ത് നമുക്ക് യാത്രയിലായിരുന്നപ്പോൾ നാല് കിലോമീറ്റർ വന്നിട്ട് നൂറ്റമ്പത് രൂപ കിട്ടി. ഭയങ്കര നഷ്ടമാട്ടോ. ഇത്ര സമയവും പത്ത് മിനിറ്റ് പോലും മറ്റേ യാത്രയിൽ എടുത്തില്ല. അതേപോലെ തന്നെ ദേ ഇതിൽ ഇരുന്നൂറ് രൂപ നാൽപ്പത്തെട്ട് പൈസ, ഏഹ് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് മിനിറ്റോളം എടുത്ത് എട്ട് പോയിൻറ്റ് ഇരുപത്തിരണ്ട് കിലോമീറ്റർ എടുക്കാൻ വേണ്ടിയിട്ട് സ്പോട്ടിൽ തന്നെ ഈ ട്രിപ്പ് അടിച്ചിട്ടാ. ഞാനിത് uber ഓഫ്ലൈനിലാക്കിയിട്ടുണ്ട്. ഭയങ്കര ബ്ലോക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ uber ഞാൻ കുറച്ച് നേരത്തേക്ക് റെസ്റ്റ് കൊടുത്തു. ഇനി യാത്ര എങ്ങാനും അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ, അല്ലാണ്ട് ഇതിനകത്ത് ഓടിയിട്ട് കാര്യമില്ല. കാരണം നമ്മളാ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറോളം ആവാറായിട്ടാ. ഒരു രക്ഷയില്ല. ബ്ലോക്കല്ലെന്ന് ചോദിച്ചാൽ ഞാൻ ഓഫ് ചെയ്യാന്ന് വിചാരിച്ചു uber. പക്ഷേങ്കിൽ ഓഫ് ചെയ്തെന്നുണ്ടെങ്കിലും എൻ്റെ മൈൻഡ് മാറി ഞാൻ വീണ്ടും ഓൺ ചെയ്തു. ഇപ്പോഴല്ല, കുറേ നേരമായി ഞാൻ ഓൺ ചെയ്തിട്ട്. പക്ഷേങ്കിൽ ഒരു ട്രിപ്പ് പോലും അടിച്ചില്ല, ഒന്നിലും അടിച്ചില്ല. യാത്രയിലോ rapido യിലോ ola ഒന്നിലും അടിച്ചിട്ടില്ല. കാക്കനാട് ഭാഗത്ത് തന്നെയാണ് നിൽക്കണത്, എന്നിട്ടും അടിച്ചില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാതെ ഷാഹിർ മച്ചാൻ വിളിക്കണ്ട എടുക്കുക. സമയം കണ്ട എട്ട് പതിനൊന്നായിട്ടാ. മുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്കാണ് നമ്മൾ ആകെ യൂബറിൽ ഓടിക്കണേ. അതേപോലെ തന്നെ യാത്രയിൽ മുന്നൂറ്റി പന്ത്രണ്ടും. ഒന്നിലൊരു ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല. ഇവിടെ ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് തോന്നണേ. എപ്പോഴത്തെ എപ്പോഴെത്തിയെന്ന് കറക്റ്റ് ഓർമ്മയില്ലല്ലോ കേട്ടോ. ലാസ്റ്റ് ട്രിപ്പ് ആറ് പത്തിന് അടിച്ചു. അപ്പോൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ അമ്പത് മിനിറ്റ്. ആ ഒരു ഏഴ് മണിയായപ്പോൾ ഇവിടെ എത്തിയതാണ്. ഒരു മണിക്കൂറും പതിനൊന്ന് മിനിറ്റ് ഇവിടെ കിടന്നു. ഒരു ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല. ഇന്നെന്തായാലും കാക്കനാട് പോകാന്ന് വിചാരിച്ചിരിക്കണേ. കാക്കനാട് ഒരു ഭാഗത്താണ് നിൽക്കണത്. അപ്പം എന്തായാലും കാക്കനാട് തെറിഞ്ഞിട്ട് ഒരു ട്രിപ്പും കൂടി എടുത്തിട്ട് ഡെസ്റ്റിനേഷൻ ഇടാനുള്ള പ്ലാനിങ്ങിലാണ്. എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി കാണാം. എട്ട് അമ്പത്തിരണ്ടായിട്ടാ ഒരു തേങ്ങയും കിട്ടിയിട്ടില്ല. അതേ മുന്നൂറ്റി മുപ്പത്തെട്ടിന് നാൽപ്പത്തേഴ് ലാസ്റ്റ് ട്രിപ്പ് ആറ് പത്ത്. ദേ rapido നോക്കി, ഇതിൽ നോക്കിക്കോ മുന്നൂറ്റി പന്ത്രണ്ട്. rapido യിൽ വേണമെങ്കിൽ rapido യിൽ നോക്കിക്കോ. ഇതിനകത്തൊരു തേങ്ങ ഓടിയിട്ടില്ല. ഓൺലൈനിൽ തന്നെയാണ്. ദേ ഊബറിൻ്റെ വീക്ക്ലി സമ്മറിയിൽ ടൈം വേണമെങ്കിൽ നോക്കണ്ട. ഇന്നത്തെ ദിവസം ഈ ആറ് മണി അഞ്ച് മണിക്കൂർ ഒരു മിനിറ്റ് ഉണ്ട് ഓൺലൈനിൽ കിടന്ന രണ്ട് ട്രിപ്പാണ് കിട്ടിയത് അഞ്ച് മണിക്കൂർ കിടന്നിട്ട്. അതായത് നമ്മൾ യാത്രയിലൊക്കെ എടുക്കുന്ന സമയത്ത് അത് ഓഫ്ലൈൻ ആക്കാറുണ്ട്. എന്നിട്ട് പോലും നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടില്ല അഞ്ച് മണിക്കൂർ ഓൺലൈനിൽ കിടന്നിട്ട്. ഇന്ന് മൊത്തത്തിൽ എല്ലാവർക്കും ശോകമാണ് കേട്ടോ. ഞാൻ ഗ്രൂപ്പിലൊക്കെ നോക്കിയായിരുന്നു, അപ്പോൾ ആർക്കും ഓട്ടമില്ല, എല്ലാവരും കാലി അടിച്ച് നടക്കുന്നുണ്ട്, വണ്ടികൾ കാണാനില്ല കേട്ടാ. നമ്മ എന്തായാലും പതുക്കെ വീട്ടിലേക്ക് പോകാനുള്ളൊരു പ്ലാനിങ് ഒക്കെയാണ്. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് മനസ്സിലായിട്ടില്ല, നോക്കട്ടെ. എന്തായാലും ഇനി ഇവിടെ നിന്നിട്ട് ഇവിടെ എന്തായാലും നിൽക്കണില്ല, കുറച്ച് നീ നോക്കാമെന്ന് വിചാരിക്കുന്നു. ഡെസ്റ്റിനേഷൻ ഇടാൻ പോകണ്ട, ഇനി ഡെസ്റ്റിനേഷനിലോട്ട് അടിക്കട്ടെ. തൃശ്ശൂർക്കാണ് ഇട്ടേ. തൃശ്ശൂർക്ക് അടിച്ചു കഴിഞ്ഞാൽ ലാഭമായില്ല, കാലി വന്നാലും കുഴപ്പമില്ലാന്ന്, കിട്ടിക്ക് ട്രിപ്പ് കിട്ടിയാൽ മതി. അപ്പം എന്തായാലും നമുക്ക് ഇനി ഇവിടെ നിന്ന് തെറിക്കാം, അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഇനി ലുലുവിൻ്റെ അവിടെ എങ്ങാനും പോയി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. മച്ചന്മാരെ നമ്മളിത് ആ മറ്റേ എടപ്പള്ളിയിൽ തന്നെ കേട്ടോ, ലുലുവിൻ്റെ ഫ്രണ്ടിൽ. ഇതിപ്പോൾ സമയം പത്തര ആയിട്ടുണ്ട്. ഒരു ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല, ഒന്നിലും അടിച്ചിട്ടില്ല. പിന്നെങ്കിലും നമുക്ക് മറ്റേ rapido യിലൊരു ട്രിപ്പ് വന്നിരുന്നു കേട്ടോ. അവിടെ നിന്ന് മറ്റേ കാക്കനാട് നിന്ന് പോന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മുന്നൂറ്റി സംതിങ് മുന്നൂറ്റി തൊണ്ണൂറ്റി എത്ര ഉണ്ടായിരുന്നു തോപ്പും പടിക്ക്. പക്ഷേങ്കിൽ ഇവിടെ എത്തിയപ്പോഴത്തേനും അത് പോയി. അപ്പോൾ അത് കാരണം കുറച്ച് നേരം ഞാൻ അവിടെ വെയിറ്റ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. പക്ഷേങ്കിൽ ഇവിടെ ഞാനൊരു ഒമ്പതരയ്ക്കായപ്പോൾ എത്തിയിട്ടുണ്ടാവണം എന്നാണ് ഒരു വിചാരം. ഒമ്പതരയ്ക്ക് എന്തായാലും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറെ കൂടുതൽ ഇവിടെ എന്തായാലും ആയിട്ടുണ്ട്, ഒരു മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇതുവരെ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യണില്ല. എന്തായാലും ഇന്ന് മൊത്തത്തിൽ ഷോക്കായതുകൊണ്ട് ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്താലും വലിയ രക്ഷയുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പം എന്തായാലും ഞാൻ പതുക്കെ വീട്ടിലേക്ക് പോവാണ്. ഡെസ്റ്റിനേഷനിലേക്ക് അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ. എന്തായാലും ഒരു അങ്കമാലി കഴിയുമ്പോൾ ഡെസ്റ്റിനേഷൻ മാറ്റി ചാലക്കുടിക്ക് തന്നെ ഇടും. ട്രിപ്പ് അടിക്കാൻ വഴിയില്ല, ഒന്നില്ലെങ്കിൽ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ചാലക്കുടിക്ക് ഇടും. തൃശ്ശൂർ എന്തായാലും അങ്കമാലി കഴിഞ്ഞാൽ മാറ്റും. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് തെറിക്കാം, ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ മച്ചന്മാരെ നമുക്ക് ട്രിപ്പൊന്നും അടിച്ചില്ല കേട്ടോ. നമ്മളിതേ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം കിലോമീറ്റർ വന്നിട്ട് കിലോമീറ്റർ തൊണ്ണൂറ്റാറ് കിലോമീറ്റർ ആയിട്ടാണ് മൊത്തം. സി എൻ ജി അഞ്ച് കട്ടയോളം ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന് എടുത്തപ്പം അഞ്ച് കട്ട തന്നെയായിരുന്നു. അപ്പോൾ കാൽക്കുലേഷൻ നോക്കുമ്പോൾ സൂപ്പറാവും. എന്തായാലും ബാക്കിയൊക്കെ കാര്യങ്ങൾ വീട്ടിൽ ചെന്നിട്ട് വേണം. അപ്പോൾ മച്ചാന്മാരെ ഇന്നും ഇന്നലും ഭയങ്കര ശോകമായിരുന്നു കേട്ടാ. എന്തായാലും നാളെ ഇതിൽ രണ്ടും പിടി പിടിക്കണം. അപ്പം നാളെ എന്തായാലും നല്ലൊരു ഓട്ടം കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. എന്തായാലും കാൽക്കുലേഷൻ കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാട്ടാ. മച്ചാന്മാരെ ഇന്നലെ നമ്മൾ ആകെ ഓടിക്കണത് മുന്നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് യാത്രയിലും മുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്ക് മറ്റേ യൂബറിലാണ് കേട്ടോ. അങ്ങനെ ആകെ നമ്മൾ ഓടിക്കണത് അറുന്നൂറ്റമ്പത്. അതിൽ നമ്മൾ അറുന്നൂറ്റൻപത് രൂപയ്ക്ക് നമ്മൾ സി എൻ ജി അടിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ബാലൻസ് ഇല്ല, ബാലൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഭക്ഷണം കഴിച്ച കാശൊക്കെ കയ്യിൽ. വീട്ടിലൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടാണ് എത്തിയത്. അപ്പം എന്താ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.